റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീം കേസിൽ കീഴ്ക്കോടതി വിധി ശരിവെച്ച സൗദി സുപ്രീം കോടതി ഉത്തരവ്. അപ്പീൽ കോടതിയുടെ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളുകയായിരുന്നു. ഇതോടെ അബ്ദുൾ റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും. ടി ജമാലുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ജമാൽ, അബ്ദുൾ റഹീമിന് ആശ്വാസമായ ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു അല്ലേ?
തീർച്ചയായും അബ്ദുൾ റഹീമിന്റെ മോചനം സംബന്ധിച്ച അന്തിമ വിധി തന്നെയാണ് ഇന്നുണ്ടായിരിക്കുന്നത് എന്ന് കൃത്യമായി പറയാം. കാരണം സുപ്രീം കോടതി തന്നെ ഈ വധശിക്ഷ റദ്ദാക്കിയ നടപടി ശരിവച്ചിരിക്കുന്നു. നേരത്തെ ഈ കീഴ്ക്കോടതിയും അതുപോലെ റിയാദ് ക്രിമിനൽ കോടതിയുമാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഈ പിന്നീട് ഇരുപത് വർഷത്തെ തടവാണ് റിയാദ് ക്രിമിനൽ കോടതി വിധിച്ചത്. ഇത് കീഴ്ക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരെയാണ് ഈ തടവ് ശിക്ഷ മാറ്റണം, പകരം വധശിക്ഷ ശിക്ഷ തന്നെ വേണം എന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ സുപ്രീം കോടതിയിൽ ഫയൽ നൽകിയിരുന്നത്. ഈ അപ്പീൽ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. അതായത് ഇത് സംബന്ധിച്ച അന്തിമ വിധി ഉണ്ടായിരിക്കുന്നു. ഇരുപത് വർഷമാണ് റഹീം ജയിലിൽ കഴിയേണ്ടത്. രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് വധശിക്ഷക്കായി ജയിൽ റഹീമിനെ ജയിലാക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിനകം റഹീം മോചിതനാകും. ഏതായാലും ഇതിൽ അന്തിമ വിധി ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഈ വിധി ഏറെ സന്തോഷം പകരുന്നതാണെന്നാണ് ഈ നിയമ നടപടികൾക്ക് നേതൃത്വം നൽകിയ റിയാദ് നിയമസഹായ സമിതിയൊക്കെ തന്നെയും അറിയിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയുന്ന പോലെ തന്നെ ലോകത്തെങ്ങുമുള്ള മലയാളികൾ സഹായിച്ചതാണ്ട് മുപ്പത്തിനാല് കോടി രൂപയാണ് റഹീമിന്റെ മോചനത്തിനായി റിയാദിന് നൽകിയത്. ഇവർക്കൊക്കെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ സൗദിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ഈ റിയാദിന്റെ റഹീമിന്റെ തടവ് ശിക്ഷ ഇരുപത് വർഷം തന്നെ ആയിരിക്കുന്നു. പകരം വധശിക്ഷ റദ്ദാക്കിയ നടപടി സുപ്രീം കോടതിയിൽ ശരിവച്ചിരിക്കുന്നു എന്നതാണ്.
ശരി, ടി ജമാലുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്. റഹീമിന് ആശ്വാസമായ ഇടപെടലാണ് ഉണ്ടാകുന്നത്.